ഇന്ന് നമുക്ക് നാടൻ പച്ചരിയുടെ പൊടി, പൊടി പച്ചരി നമ്മൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ വളരെ ചെറിയ നാടൻ പച്ചരിയുടെ പൊടി കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാമെന്ന് നോക്കാം. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നെല്ലുകുത്തൊക്കെ ഉള്ള സമയത്ത് നമ്മളിതുപോലെ ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പോൾ അതിനാദ്യമായി ഒരു ചീനിച്ചട്ടിയിൽ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകും കറിവേപ്പിലയും ഇട്ട് പൊടിയായി അരിഞ്ഞ ഒരു സ്പൂൺ ഇഞ്ചിയും കൂടെ ചേർക്കുക. ഇഞ്ചി ഒന്ന് മൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്ലാ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇടുക. അതിൻ്റെ കൂടെ വറ്റൽ മുളകും ഇട്ട് നന്നായി അതിനെ മൂപ്പിച്ചെടുക്കുക. ഉഴുന്ന് പരിപ്പ് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഒരു അഞ്ചാറ് ഉള്ളി അരിഞ്ഞത് വേണം നമുക്ക് ചേർക്കാം. ഉള്ളി ഒരുപാടങ്ങ് ചുമക്കണ്ട, നന്നായിട്ടൊന്ന് വാടിയാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കഴുകി അതിൻ്റെ വെള്ളം വാർന്ന ആ അരി നമ്മൾ അതിലേക്ക് ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് വളരെ ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കുക. ഇളക്കുമ്പോൾ ഇതിൻ്റെ വെള്ളമയം ഒന്ന് വലിയും. ആ സമയത്ത് വെള്ളം നന്നായിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എത്രയാണോ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അരി അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. ചില അരിക്ക് അത്രയും കൊണ്ട് മതിയായിരിക്കും, പക്ഷെ ചിലതിന് കുറച്ച് കൂടുതൽ വെള്ളം വേണം. അങ്ങനെയാണെങ്കിൽ തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് വേണം ഇളക്കാൻ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് അടച്ച് വെച്ച് നമുക്ക് വേവാനായിട്ട് അനുവദിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. എങ്കിലേ ഇതിൻ്റെ അടിക്ക് പിടിക്കാതെ വേണം. വളരെ തീ വളരെ ചെറുതായിട്ട് വേണം ഇടാൻ. കാരണം ഇതിൽ അരിയുടെ വടി തിളയ്ക്കും തോറും അതിൻ്റെ വെള്ളം അടിക്ക് പെട്ടെന്ന് ചീനിച്ചട്ടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. ഇത് നല്ലതായിട്ട് വെന്തു എന്ന് ഉറപ്പായാൽ നമുക്ക് അതിലേക്ക് തേങ്ങ ചേർക്കാം. ഞാനിവിടെ നല്ല പച്ചത്തേങ്ങ വലിയൊരു മുറി തിരുമിയതാണ്. അത് ചേർത്ത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഇത് നമ്മൾ കട്ടിയായല്ല ഈ ഉപ്പുമാവ് ഇരിക്കേണ്ടത്. ഈ അരി ഒന്നൊന്നായിട്ട് വിട്ട് തന്നെ ഇരിക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഒത്തിരി കട്ടിയാകല്ല, ഒരുപാട് അങ്ങനെ വെന്ത് അരി മൊത്തത്തിൽ വെന്തതുമായിരിക്കണം, പക്ഷേ എന്നാൽ നമുക്കങ്ങ് കട്ടയാകാനും പാടില്ല. അങ്ങനെ നമുക്ക് ഇത് കുറേശ്ശെയായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് നല്ല അരി ഉപ്പുമാവ് നമുക്ക് ഉണ്ടാക്കാം. ഇതിന് ഇഷ്ടം മധുരം ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ കരിപ്പട്ടിയോ മധുരം അല്ലെങ്കിൽ ശർക്കരയോ ഒക്കെ ചേർത്ത് നമുക്കിത് കഴിക്കാം. അല്ലാതെ ഇത് തനിയെ കഴിക്കാനും വളരെ രുചികരമാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.